അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അപ്പോൾ ഒരുപാട് ആൾ നമ്മളോട് ചോദിച്ചിരുന്നു കേട്ടോ, മോനു ഏത് ഹോസ്പിറ്റലിലാണ്, ഇപ്പം ഏത് ഹോസ്പിറ്റലിലാണ്, എല്ലാവരും മാറിയോന്നൊക്കെ. അപ്പം നമ്മൾ കൊപ്പത്ത് മൊയ്തു ഡോക്ടർ അവിടെ കേട്ടോ, ഷിഫ ഹോസ്പിറ്റലിലാണ്. ഇപ്പം അൽഹംദുലില്ലാ എല്ലാവർക്കും റാഹത്താണ് കേട്ടോ.
കടച്ചിലുള്ളതാണ്.
ആദ്യം തന്നെ അത് പറഞ്ഞു തരാം.
മരുന്ന് കടച്ചിലുള്ളതാണ്.
അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ.
ആ, ഓനക്ക് ഈ മരുന്നിന്റെ കടച്ചിലാണ്. ഈ അവിടെ പിടിക്കല്ലേ.
ഞങ്ങൾ അഡ്മിറ്റ് ആയതിൻ്റെ രണ്ടാം ദിവസമാട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ മോനൂന് ഗ്ലൂക്കോസ് കയറ്റുമ്പോൾ ഭയങ്കര ഇടങ്ങേറ് കേട്ടോ, ഭയങ്കര കടച്ചിലാണ്. അപ്പോൾ സിസ്റ്റർ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ, ഇത് കടയുന്ന ഒരു മരുന്നാണ്. അതുപോലെ തന്നെ രക്തം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു അഞ്ചാറ് കുത്ത് കുത്തിക്കണു, ഞരമ്പ് കിട്ടാഞ്ഞിട്ട് കുട്ടി പറ്റ ക്ഷീണിച്ചിക്കണു. അപ്പോൾ ക്ഷീണം മാറ്റാൻ വേണ്ടി കണ്ട ഈ ഒരു ഗ്ലൂക്കോസ് കയറ്റുന്നു. ഇപ്പോൾ ഇരുന്നിങ്ങനെ ആലോചിച്ച് ചിരിച്ചാണ്. എന്താ ചോദിച്ചാൽ ഈ തൊണ്ടകൊഴുപ്പും പനിയും കൗണ്ട് കൂടുതലും ഇൻഫെക്ഷനായി ആകെ ഇടങ്ങറായി മൂന്ന് നേരം സൂചി കൊടുത്ത് മരുന്നൊക്കെ മാറ്റിയപ്പോഴാണ് അൽഹംദുലില്ലാ റാഹത്തായത്. പിന്നെ ഒരുപാട് ആൾ നമ്മളപ്പാടെ കാര്യം ചോദിച്ചിരുന്നു കേട്ടോ, വാട്സപ്പിലൂടെയും അതുപോലെ ഫോൺ വിളിച്ചിട്ടൊക്കെ ചോദിച്ചിരുന്നു. ഇപ്പാനെ ഡിസ്ചാർജ് ആയിട്ടുണ്ട്. അപ്പം ഇപ്പാനെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോവാണ്. ഇപ്പാക്ക് ഓക്സിജൻ കൊടുത്തുങ്ങാണ്ടിരിക്കുമ്പോൾ ഇപ്പാക്ക് എന്താ വരുന്നത് വെച്ചാൽ അത് നോർമലായിട്ടാണ് പൾസ് കാണിച്ചത്. അതങ്ങോട്ട് എടുക്കുമ്പോൾ പറ്റ ലോ ആവാണ്. ബാത്റൂം കടക്കം പോകുമ്പോൾ ഉപ്പാക്ക് ഓക്സിജൻ കൊടുത്തിട്ടാണ് കേട്ടോ ബാത്റൂമിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ കൊണ്ടുപോകുമ്പോഴും ഇതുപോലെ പെരേക്ക് കൊണ്ടുപോകുമ്പോഴും ഓക്സിജൻ കൊടുത്തിട്ട് വേണം കൊണ്ടുപോകാനും. ഓട്ടോറിക്ഷയൊന്നും വിളിച്ച് കൊണ്ടുപോകരുത്, നല്ല ശ്വാസം മുട്ടുണ്ട്, അതുപോലെ തന്നെ വർത്താനൊന്നും കൂടുതൽ പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അൽഹംദുലില്ലാ ഇപ്പം പെരയിലാണ്. ഓക്സിജൻ കുറച്ച് നേരമൊക്കെ വെക്കാതിരിക്കുന്നുണ്ട്. ബാത്റൂമിൽ പോകുമ്പോഴൊന്നും അങ്ങനെ വെക്കണില്ല, ഇടയ്ക്ക് വെക്കും. എന്നാലും ഇന്നലെ ഞങ്ങൾ മക്കളും മരുമക്കളും ഇപ്പയും അതുപോലെ പേരക്കുട്ടികളൊക്കെ ഒരുമിച്ച് ചോറ് തിന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും നാത്തൂമാരും ഉണ്ട് അവിടെ. ഇളയച്ചൻ്റോട് കണുപ്പാനെ കൊടുന്നിക്കണ്, ഞമ്മളോടക്കല്ല കേട്ടോ. ഞമ്മളോടെ ഉള്ളിൽ ബാത്റൂമില്ല. ആ ഒരു വിഷമം വല്ലാത്തൊരു വിഷമമാണ് കേട്ടോ. ഇപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പാട് വിശേഷങ്ങൾ. അപ്പം നിങ്ങൾ ദുആ ചെയ്യട്ടോ, ഇപ്പാടത് നല്ലപോലെ ഒന്ന് മാറിക്കിട്ടാൻ. ആര് ദുആ സ്വീകരിക്കാന്നറിയില്ലല്ലോ. അങ്ങനെ വൈകുന്നേരത്ത് നമ്മളെ ആങ്ങളി നാത്തൂനും വന്നിരുന്നു കേട്ടോ. ഉപ്പാനെ കാണാനും പാടെ വരികയാണ്. ഡിസ്ചാർജ് ചെയ്തത് പറയാൻ മറന്നു. അപ്പോൾ ഓല് ഇളനീനും ഇളനീൻ വെള്ളമൊക്കെ വേറെ ആക്കിങ്ങാണ്ട് കൊണ്ടാണ് ഇപ്പാക്കും മോനൂനൊക്കെ കൊടുക്കാലോ എന്ന് കരുതിങ്ങാണ്ട് ക്ഷീണത്തിന് നല്ല ഭേദം ഉണ്ടാവുമല്ലോ. അങ്ങനെ വൈകുന്നേരത്ത് ഓല് പോയതിൻ്റെ ശേഷം പിന്നെ ബാബു വന്നു കേട്ടോ. അപ്പോൾ വന്നപ്പോൾ ഓനിക്ക് ദോശ വേണം, മസാല ദോശ വേണം എന്ന് പറഞ്ഞു മോനു. വെജാതെ കിടക്കുമ്പോൾ ഉണ്ടല്ലോ പലേതിനും ഞമ്മക്ക് വല്ലാത്തൊരു പൂതിയായി. കാരണം അങ്ങനെ കൊടുന്ന് നോക്കുമ്പോൾ മോന് തിന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഇടങ്ങേറ് കേട്ടോ, ഓനിക്ക് തിന്നാൻ വെയ്ക്കണില്ല. അപ്പോൾ ഓൻ കഞ്ഞി തന്നെ കുടിച്ചു. പിന്നെ ഒരു മസാല ദോശ തന്നെ വാങ്ങിയുള്ളൂ. അതുകൊണ്ട് ഞാനും ശാലും ബാബും പാടെ അങ്ങോട്ട് തിന്നിട്ടുണ്ട്. പിന്നെ ഇതാ പിറ്റന്നാ രാവിലെ ഒരു വീഡിയോ എടുത്തത്. ഇവിടെ ഞാനും മോനും ശാലും ഉള്ളൂ കേട്ടോ. ആർക്കും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ വല്ലാത്തൊരു ഇതൊന്നുമില്ലല്ലോ, റൂമാണ്, അപ്പം ഇടങ്ങറൊന്നുമില്ല. പിന്നെ ഇപ്പം ഏതൊരു ആസ്പത്രിയിലും ഇത് നല്ലൊരു റാഹത്താണല്ലേ, നമുക്ക് നിസ്കാരമൊന്നും കളാവൂല. അങ്ങനെ ഞാൻ ഇവിടെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ചായ ഉണ്ടാക്കാൻ കേട്ടോ. ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞതായിരുന്നു. മോനൂന് ഇപ്പവെള്ളം ഇങ്ങനെ കുലുക്കുഴിഞ്ഞ് കുലുക്കുഴിഞ്ഞിട്ടേ ഓനിക്ക് ഇങ്ങനെ ഛർദ്ദിക്കാൻ വരികയാണ്. അപ്പം ഞാൻ ഈ ചായ ഒരു ലൈറ്റ് മധുരത്തിൽ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. എന്നാ ഏതായാലും ചൂടുവെള്ളമല്ലേ. അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ശേഷം ദാ ശാലു കുളിച്ച് വന്നിട്ടുണ്ട്. സ്കൂൾക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോവുകയാണ്. പരീക്ഷയാണല്ലോ. അപ്പം ഇളയച്ചൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിങ്ങാണ്ട് പറഞ്ഞു. അപ്പം അതൊന്നും കേട്ടില്ല, അമ്മാടെ തന്നെ നിൽക്കണം. അതിനൊക്കെ ഇളയച്ചി ഇളയച്ചനൊക്കെ കുറേ പറഞ്ഞു കേട്ടോ. നാത്തൂനൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഓനിക്ക് പിന്നെ നട്ടപ്പാതിരാക്ക് പോവാനൊരു പൂതി. അപ്പം ഞാൻ പറഞ്ഞയച്ചില്ല. അങ്ങനെ എന്താ ഞാൻ രണ്ട് മൂന്ന് ദോശയൊക്കെ വാങ്ങി കൊടുന്നിട്ടുണ്ട്. ദോശ വാങ്ങി കൊടുന്നിട്ട് ഓൽക്ക് കൊടുക്കുകയാണ്. ഞാനെങ്ങനെയായാലും നോമ്പെടുത്തേക്കായിരുന്നു ഈ ഒരു ദിവസം. നോലുമ്പ് നേർച്ചാക്കിയിരുന്നു. നമ്മളെ ശാലൂന് വയ്യ, മോനൂനും ഒന്നും വെജ്ജാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മോനൂൻ്റെ മേത്ത് നിറച്ച് ഓരോന്ന് പൊന്തിക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ നീച്ചിരുന്നപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുകയാണ്. ഇനിയിപ്പോൾ എന്നും ഡിസ്ചാർജ് ആവൂലേ എന്നൊരു ഇടങ്ങേറ് കേട്ടോ. ഇത് പൊന്തിയത് കണ്ടപ്പോഴാണ് ഡിസ്ചാർജ് ഇതായത്. അതിലിടക്ക് അടിച്ചോരാൻ വന്നിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മളെ ശാലു സ്കൂൾക്ക് പോകുമ്പോഴത്തേനും ഓനോട്ട് ചൂടുവെള്ളം കൊണ്ടിച്ചേക്കാണ്. ചൂടുവെള്ളത്തിന് താഴത്തേക്ക് പോകട്ടെ. നമ്മളിങ്ങനെ ഇറങ്ങും കയറും ചെയ്തിട്ടാ തോന്നുന്നു കാലിൻ്റെ മുട്ടൊക്കെ ചെറുതായൊരു വേദന കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓൽക്ക് ഭയങ്കര ഒരു പൊലിവില്ലൊരു കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു പോയി കൊണ്ടേ, എനിക്ക് ഞാൻ കാണിച്ചു തരാം. മേലെ നിന്നിട്ട് ഓനക്ക് ഇങ്ങനെ കാണിച്ചു കൊടുത്തു കേട്ടോ. അവിടെ ഇങ്ങനെ എഴുതിയതൊന്ന് വായിച്ചു നോക്കാം. അവിടെ പോയിട്ട് ചൂടുവെള്ളം കൊണ്ട് കഞ്ഞിക്ക് പിന്നെ ഞാൻ തന്നെ പോകും. ഇവിടുന്ന് കഞ്ഞിയും കിട്ടും കേട്ടോ. നമ്മൾ ഇനി ആസ്പത്രിക്ക് വന്നാലും പത്ത് മണിയുടെ നേരത്തൊക്കെ കുട്ടികളോട്ട് പനിച്ച് വന്നാലും ഇവിടെ പോയാലും നല്ലൊരാളാണ് കേട്ടോ. കഞ്ഞിയൊക്കെ വേണോ നിങ്ങളും കുടിച്ചോളി എന്നൊക്കെ പറയും. അങ്ങനെ കഞ്ഞി ചൂടുവെള്ളം കൊടുന്നു. അതിൻ്റെ ശേഷം ഞാൻ മോനൂന് മരുന്ന് തേച്ച് കൊടുക്കാൻ നിന്നിട്ട് ഈ ഒരു ലോഷന് മേത്തൊന്നായിട്ടാണ് തേച്ച് കൊടുക്കുകയാണ്. ഈ പൊന്തിക്കണ എന്താ വെച്ചാൽ ഈ പനിക്കില്ലതാ അത്ര ഈ മേത്ത് പൊന്തൽ. പക്ഷെ ഞാൻ മണലാണ് കരുതിട്ടോ, എനിക്ക് ആകെ ഒരു പേടി. മണലാണെങ്കിൽ റബ്ബേ ഇനി ഇളയച്ചൻ്റെ കുട്ടികളും ഇവരൊക്കെ ഇങ്ങനെ കുത്തി മറിയണ. പിന്നെ അപ്പി ഉണ്ടായിരുന്നു ഈ റൂമിൽ, ഇനി ആർക്കും ഇത് ഉണ്ടാവരുത്. അങ്ങനെ ഞാൻ മോനൂനോട് പറയാം കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഒരു പേടി കേട്ടോ ഉപ്പാടെ കാര്യമൊക്കെ ആലോചിച്ചിട്ട്. മേത്ത് വല്ലാതെ കാണായാണ് നല്ല ഉണ്ട് കേട്ടോ മരുന്ന് തേച്ചപ്പോൾ. എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര മടി. അവൻ്റെ കയ്യമ്മൊക്കെ നിങ്ങൾ കണ്ടില്ലേ. അങ്ങനെ ഇത് തേച്ചിട്ട് എങ്ങനെ ആയാലും ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നിൽക്കണം. അപ്പോൾ പിന്നെ ഷർട്ട് ഇടാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് തേച്ച് കൊടുത്തിട്ട് ശാലുവിനെ സ്കൂൾക്ക് കൊണ്ടാക്കാൻ വേണ്ടിയാണ് ഇവിടേക്ക് വണ്ടി വരും. അപ്പോൾ അതിലാണ് കയറ്റി കൊടുക്കണം. അപ്പോഴാണ് ഇന്ന് ഡോക്ടർ നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. ഡോക്ടർ വന്നിട്ട് പിന്നെ കാര്യങ്ങളൊക്കെ നല്ലപോലെ ചോദിച്ചറിഞ്ഞു. രണ്ട് ഡോക്ടർമാരാണല്ലോ, മൊയ്തു ഡോക്ടറും മൻസൂർ ഡോക്ടറും. ഇന്നൊരാൾ വന്നാൽ നാളെ മറ്റാളേക്കാരം ചിലപ്പം വരിക. അപ്പം അൽഹംദുലില്ലാ ഇവിടെ നമുക്ക് റാഹത്തായി. ഡിസ്ചാർജ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്ന് പോവാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞതായിരുന്നു. അപ്പം ഉപ്പാൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഡോക്ടർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു കേട്ടോ, നിങ്ങളിപ്പോൾ കുറച്ചായിട്ട് ആസ്പത്രിയിൽ തന്നെ എന്താ ചെയ്യാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഡിസ്ചാർജായി ഓനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ പരീക്ഷയുടെ കാര്യമൊക്കെ ചോദിച്ചു. ഓണ പരീക്ഷ ഓനക്ക് ഉണ്ടായിട്ടില്ല, ഓനക്ക് ഓണം കഴിഞ്ഞിട്ടായിരുന്നു പരീക്ഷ.
അങ്ങനെ ദാ ഡോക്ടർ വന്ന് പോയതിൻ്റെ ശേഷം ഞാൻ ഷാനൂനതാ പരീക്ഷയ്ക്ക് അങ്ങോട്ട് കയറ്റി കൊടുത്തു കേട്ടോ അവളുടെ വണ്ടിയിൽ. പിന്നെ വന്നിട്ട് ഞാൻ എല്ലാതും പേക്കാക്കി വെച്ചു കേട്ടോ. ഏതായാലും ഡിസ്ചാർജ് അല്ലേ. പിന്നെ ഒരുപാട് നേരം ഇരുന്നു കേട്ടോ. ഞാനൊന്നും തിന്നാനും ഇല്ല. ചോറ് കൊണ്ടുവരണ്ടാന്ന് ഞാൻ ഇളയച്ചിനോട് പറഞ്ഞു. ഇപ്പം അവിടെ ഇല്ലതല്ലേ. നാത്തൂൻ വിളിച്ചപ്പോൾ ഓലോടും വേണ്ടാന്ന് പറഞ്ഞു. ഒരു നാല് പ്രാവശ്യം ബില്ലായോ ബില്ലായോ ചോദിച്ചു പോയി. ഞാനൊരു ദോശ ഉണ്ടായിരുന്നു, അത് മോനൂന് അങ്ങോട്ട് കൊടുത്തു. അങ്ങനെ ബില്ല് കിട്ടി ആയപ്പത്തിനൊരു മൂന്നര മണി ആയിട്ടുണ്ട് കേട്ടോ. മൂന്നര മണിയായി. ഞാൻ ബാബുവിന് വിളിച്ചു. പിന്നെ ഗൂഗിൾ പേയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇപ്പം നല്ല സുഖമാണ്. ബില്ലടക്കാൻ ഓല് വരേണ്ടെന്നൊരു ആവശ്യം വന്നില്ല കേട്ടോ. ഞാനൊരു ഓട്ടോറിക്ഷ വിളിച്ചങ്ങാണ്ടാണ് പോയി. ഇപ്പം മോനൂന് അൽഹംദുലില്ലാ മേത്തത്തോ നല്ല മാഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഒന്ന് എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ചു. ചങ്കിൽ ചെറുതായിട്ട് ആ പഴുപ്പ് ഇങ്ങനെ കാണുന്നുണ്ട്. ചുടുവെള്ളം പിടിച്ച് കൊടുക്കണുണ്ട്. അങ്ങനെ ദാ പെരയിലെത്തിയപ്പോൾ എല്ലാ അവസ്ഥ അങ്ങോട്ട് കണ്ടോളിട്ടോ. പൈച്ച് ചിറിളിച്ചങ്ങാണ്ട് കുട്ടിയോള് ലേസം ചോറ് ഇളയിച്ച് ആസ്പത്രിക്ക് വേണ്ടിങ്ങാണ്ട് പാത്രത്തിലാക്കിന്നു. ഇവിടെ കൊടുങ്ങാണ്ട് ബാബു തിന്നിട്ടുണ്ട്. ആകെ കച്ചറായി കിടക്കുക. കാരണം ബാബുവിനും ഇവിടെ നിൽക്കാനുള്ള നേരമില്ലല്ലോ. അങ്ങനെ നൂലുമ്പും അസർ ബാങ്ക് കൊടുത്ത് നിസ്കരിച്ചിട്ട് അങ്ങോട്ട് അടുക്കളയൊക്കെ ഇറങ്ങിയതാണ്. ആകെ മൊത്തം പണിയാണ്. ഒരു ക്ഷീണം കുഴക്കമൊന്നും ഉണ്ടായില്ല കേട്ടോ. നോലുമ്പാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ലൊരു പുളിഞ്ചാറും ചോറും അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. നല്ല കുഞ്ഞ മത്തി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ദാ ഞാൻ തക്കാളിയൊക്കെ നുറുക്കി അടുപ്പത്ത് അങ്ങോട്ട് വെച്ച് ചോറതാ വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞമ്മത്തി ഫുള്ള് കറിയൊക്കെ എടുത്തിക്കാണ്. അതിക്ക് ലേസം വെളുത്തുള്ളിയും ചോന്നുള്ളിയും ഒന്നും തോലൊക്കെ കുറച്ച് കളഞ്ഞിക്കണു, കുറച്ച് കളഞ്ഞിട്ടില്ല. കെഗിങ്ങാണ്ട് കുത്തി ചതച്ച് അങ്ങോട്ട് ഇട്ടു. അപ്പം മീൻ കായം കൂട്ടിയത് ഇതാ നമ്മൾ ചട്ടിക്ക് അങ്ങോട്ട് എടുത്തിട്ട് ലേസം വേപ്പിൻ്റെ ഇട്ട് കൊടുക്കുക. അതിന് പിന്നെ ഇടങ്ങറൊന്നുമില്ല, നമ്മളെ തന്നെയാണ്. തിണ്ടത്തേക്ക് അങ്ങോട്ട് ഊരുക, അതങ്ങോട്ട് വെതറുക, അത്ര തന്നെയാണ് കേട്ടോ. പിന്നെ നോലുമ്പ് അറക്കണ നേരത്തൊക്കെ ഇതൊരു പ്രത്യേക രസമാണല്ലോ. ഞാൻ നോലുമ്പ് കാലത്തും അധികം ചായയും കടിയൊന്നും തിന്നൂല കേട്ടോ. നോലുമ്പ് അറന്നൊരു ശാസ്കാരം തറാവിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനെന്താ ചോറാണ് തിന്നൽ. അതിലിടക്ക് ഞാൻ തക്കാളിയൊക്കെ നല്ല ഉരതി ഉടച്ചിട്ട് പുളിയൊക്കെ പാർന്ന് കൊടുത്തിരുന്നു. അപ്പോൾ കറി കുറച്ച് കൂടുതൽ തന്നെ വെച്ചിട്ടുണ്ട്. നാളെ ഒരുപാട് പണിയുള്ളതാണ്. അപ്പം നാളത്തേക്കില്ലതും ഇന്ന് തന്നെ അങ്ങോട്ട് ശരിയാക്കി വെക്കുകയാണ്. അങ്ങനെ വീതൻ്റെ പൂപ്പൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാനിതാ നമ്മളെ പാത്രം ഒന്ന് തുറന്നു നോക്കി. കുഞ്ഞമ്മത്തി കടന്നിങ്ങനെ തിളക്കണുണ്ട്. ഇന്നത്തെ ചോറിനൊരു പ്രത്യേക രസമായിരുന്നു. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടുക്കണു കേട്ടോ. പിന്നെ നാലഞ്ച് ദിവസം എന്നറിയണ മാതിരി ആസ്പത്രിയിൽ അങ്ങോട്ട് നിന്ന് ചടച്ച് വരുമ്പോൾ എന്തൊരു രസമായിക്കാരം. അപ്പം നമ്മൾ മീൻകറി ഇത് രണ്ട് പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പം ഇന്നൊന്നും കൊടുക്കാം, നാളെ ഒന്നും കൊടുക്കാം, നാളെ എങ്ങനെ ആയാലും മാറാലൊക്കെ ഒന്ന് തട്ടണം എന്ന് അതിന് നിന്നിട്ടില്ല. അങ്ങനെ മോനൂന് എന്തേലൊക്കെ പൈച്ചിനേന് വേണമെന്ന് പറഞ്ഞപ്പോഴേ ഒന്നുമില്ല. അപ്പം ലേശം ബ്രെഡ് ആസ്പത്രിയിൽ നിന്ന് കൊടുത്തിരുന്നു. അപ്പം അതുകൊണ്ട് എന്തേലും ഒരു കുത്തിപ്പൊരി ഉണ്ടാക്കി കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ എനിക്ക് പള്ളം ഇങ്ങനെ കാണുക അത്ര ഭയങ്കര പൈപ്പാണ്. കാരണം എന്താ വെച്ചാൽ തിന്നാനങ്ങോട്ട് വെയ്ക്കണ്ടേ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ബ്രെഡൊക്കെ ലേശം മുട്ടയൊക്കെ ആക്കിങ്ങാണ്ട് വല്ലാതെ മുറിച്ചാതെ ഇങ്ങനെ അങ്ങോട്ട് വേവിച്ച് കൊടുത്തേക്കുക. അതെങ്ങനെയായാലും ശാലും മോനൊക്കെ ഇരുന്ന് തിന്നു.
അങ്ങനെ ഞാൻ ഒന്നും ഇങ്ങോട്ട് തുടച്ചെടുക്കാൻ കേട്ടോ. മേലക്കൊന്നും നോക്കിയിട്ടില്ല. മേലൊക്കെ മാറാലൊക്കെ നല്ലോ ഉണ്ട്. നാളെ ഞാനത് ചെയ്യാലോ എന്ന് കരുതിങ്ങാണ്ടാണ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയാണ്. ഇനി കുറച്ച് തിരുമ്പിടാനുണ്ട്. അതിൽ പുതപ്പും വിരിപ്പൊന്നും തിരുമ്പിയിട്ടില്ല. കുറച്ച് തുണികളുണ്ടായിരുന്നു, അതൊക്കെ തിരുമ്പി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ നാളെ മുതൽ നല്ല നല്ല വീഡിയോ കൊണ്ട് വരണ്ടേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.